lalithasahasranamam എന്ന് പറയുന്നത് ബ്രഹ്മാണ്ഡ പുരാണത്തിലെ ലളിതോപാഖ്യാനത്തിലാണ്, അതിൻ്റെ മുപ്പത്തിയാറാം അധ്യായത്തിലാണ് ഈ ലളിതാ സഹസ്രനാമം ഉള്ളത്. അത് ഹയഗ്രീവ മഹർഷി അഗസ്ത്യമുനിക്ക് പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് അതിലുള്ളത്. അത് തന്നെയല്ല, അമ്മയുടെ തന്നെ വാഗ്ദേവതകളായ വശിനി, കാമേശ്വരി, അരുണ, വിമല, ജൈനി, മോദിനി, സർവേശ്വരി, കൗളിനി ഇങ്ങനെയൊക്കെയുള്ള മഹായോഗിനിമാരായിട്ടുള്ള പ്രാണശക്തികൾ അവരാണ് അമ്മയെ ഈ ലളിതാ സഹസ്രനാമം സ്തുതിച്ച് ചൊല്ലിയിട്ടുള്ളത്. അവർ ചൊല്ലിയ ആ നാമങ്ങളാണ് നമുക്ക് പിന്നീട് നമ്മുടെ കൈകളിൽ ഈ ബുക്കായിട്ട് ഓരോ വാക്കുകളായിട്ട് നമ്മുടെ കൈകളിൽ ഈ വന്ന് ചേർന്നിട്ടുള്ളത്. പല പല കാലഘട്ടങ്ങളും കടന്ന് പല അവസ്ഥകളും കടന്നിട്ടാണ് ഇപ്പം നമ്മുടെ കയ്യിൽ ഈ ലളിതാ സഹസ്രനാമം ഇരിക്കുന്നത്. ഈ ലളിതാ സഹസ്രനാമത്തിൻ്റെ അനുഷ്ടുപ് ഛന്ദഃ എന്ന് പറയുന്നൊരു നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. അനുഷ്ടുപ്പ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മീറ്റർ, അതായത് ഇത് എത്ര മീറ്ററാണ്, എത്ര അക്ഷരങ്ങളാണ് എന്നുള്ളതാണ്. ഒരു വരിയിൽ പതിനാറ് അക്ഷരം, അങ്ങനെ രണ്ട് വരി വരുമ്പോൾ മുപ്പത്തിരണ്ട് അക്ഷരം. അതാണ് ഈ അനുഷ്ടുപ് ഛന്ദഃ. പതിനാറും പതിനാറും മുപ്പത്തിരണ്ട് അക്ഷരം വരുന്നത്. ഇതിൻ്റെ ദേവത വശിന്യാദി വാഗ്ദേവതകൾ. ഇത് ഇത്രയും ഒന്ന് അറിഞ്ഞിരുന്ന എന്നിട്ട് നമുക്ക് ഇനി നാമങ്ങൾ തുടർന്ന് പഠിക്കാം. അഷ്ടമീ ചന്ദ്രബിഭ്രാജത് അളികസ്ഥലശോഭിത മുഖചന്ദ്രകളങ്ക ആഭ മൃഗനാഭി വിശേഷക. അഷ്ടമീ ചന്ദ്രനെ വിഭ്രാജത് അളികസ്ഥല ശോഭിത. അഷ്ടമീ ചന്ദ്രനെ വിഭ്രാജത്, വിഭ്രാജത്ത് വെച്ചാൽ തിളങ്ങുന്ന അളികസ്ഥലം, നെറ്റിത്തടത്തിൽ. അപ്പം അഷ്ടമി ചന്ദ്രനെ, ഈ ചന്ദ്രൻ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സാണ് എന്ന് പറയും. അപ്പം ആ അഷ്ടമി ചന്ദ്രൻ, അഷ്ടമി ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ അഷ്ടമിയിൽ കാണുന്ന ചന്ദ്രൻ നല്ല ബലവാനായ ചന്ദ്രനാണ്. കറുത്തപക്ഷത്തിലും ശുക്ലപക്ഷത്തിലൊക്കെ അത് കൂടിയും കുറഞ്ഞും ഒക്കെ വരുമല്ലോ, അത് നമുക്കറിയാവുന്നതല്ലേ. അപ്പം അഷ്ടമി ചന്ദ്രൻ വളരെ ശ്രേഷ്ഠവാനായ ബലവാനായ ചന്ദ്രനാണ്. ആ ചന്ദ്രനെ അമ്മ നെറ്റിത്തടത്തിൽ ധരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മളുടെ മനസ്സിനെ അമ്മ അമ്മയുടെ നെറ്റിത്തടത്തിൽ ധരിച്ചിരിക്കുന്നു. നമ്മുടെ നെറ്റിയിലെ ആ സൂക്ഷ്മമായ സ്ഥലത്ത് അല്ല ആജ്ഞാചക്രത്തിലൊക്കെയാണ് മനസ്സിരിക്കുന്നതെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ വരികളുടെ അർത്ഥം. അഷ്ടമി ചന്ദ്രവിഭ്രാജത് അളികസ്ഥല ശോഭിത മുഖചന്ദ്രകളങ്ക ആഭ മൃഗനാഭി വിശേഷക. മുഖ ചന്ദ്ര കളങ്കാഭ മൃഗ നാഭി വിശേഷക. മുഖമാകുന്ന ചന്ദ്രനിലൊരു കളങ്കം പോലെ, അല്ലെങ്കിൽ ആ ആ കളങ്ക ആ മുഖചന്ദ്രൻ്റെ ആ ആഭയോട് അല്ലെങ്കിൽ ആ വിശേഷണത്തോട് ഒരല്പം കൂടി വിശേഷണം ചേർക്കുന്ന പോലെ, അല്ലെങ്കിൽ ഒരു കളങ്കം പോലെ മൃഗനാഭി തൊട്ടവൾ, അതായത് കസ്തൂരിയുടെ ഒരു ചെറിയ പൊട്ട് മുദ്ര പോലെ ആ ചന്ദ്രനിൽ നമുക്ക് കാണാമല്ലോ. അപ്പോൾ ആ ചന്ദ്രനിൽ കസ്തൂരിയുടെ ഒരു തിലകം ഇങ്ങനെ കാണുന്നത്, ആ കസ്തൂരി എന്ന് പറയുന്ന പ്രാണശക്തിയെ വർദ്ധിപ്പിക്കുന്നതായ ഒരു സാധനമാണ്. അത് അമ്മയുടെ മുഖത്തിനൊരു കളങ്കമാണോ എന്ന് തോന്നും. പക്ഷെ കളങ്കമല്ല, അതാ കുറച്ചുകൂടി അമ്മയുടെ മുഖത്തിന് മാറ്റുകൂട്ടുന്നോ എന്ന് തോന്നിക്കുമാറ് ഒരു ഒരു കസ്തൂരിയുടെ ഒരു പൊട്ട് അമ്മയുടെ കള മുഖചന്ദ്ര കളങ്കാഭ മുഖനാഭി മൃഗനാഭി വിശേഷക മുഖത്ത് ചേർത്ത് വച്ചിരിക്കുന്നു അല്ലെങ്കിൽ തൊട്ടിരിക്കുന്നു എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ചമ്പകാശോകപുന്നാഗ സൗഗന്ധികലസൽക്കച കുരുവിന്ദമണിശ്രേണി കനത്കോടീരമണ്ഡിത. ചമ്പക അശോക പുന്നാഗ സൗഗന്ധിക ലസൽ കച കുരുവിന്ദ മണി ശ്രേണി കനത് കോടീര മണ്ഡിത. കുരുവിന്ദമണി, കുരുവിന്ദം എന്ന് പറഞ്ഞാൽ മാണിക്യം, അതിൻ്റെ മണികൾ, കുരുവിന്ദ മണികൾ ചേർത്ത ശ്രേണി, ശ്രേണി എന്ന് പറഞ്ഞാൽ ഒരു നിര പോലെ, അങ്ങനെയുള്ള കനത് കോടീരമണ്ഡിത, കനലുപോലെ തിളങ്ങുന്ന, അതായത് മാണിക്യത്തിൻ്റെ മണികൾ ചേർത്ത് വെച്ച് കനലുപോലെ തിളങ്ങുന്ന ഒരു കോടീരം, കോടീരം എന്ന് വെച്ചാൽ കിരീടം, ആ കിരീടം തലയിൽ അണിഞ്ഞവളെ, അതാണ് ചമ്പകാശോക പുന്നാക സൗഗന്ധികലസൽ കച എന്ന് പറഞ്ഞാൽ. ഈ പുഷ്പങ്ങൾക്കൊക്കെ ഒരു പ്രത്യേക പ്രാണബലങ്ങളെ വഹിക്കുവാനുള്ള കഴിവുണ്ടെന്നാണ് പറയുന്നത്. അതാണ് ആ വരികളുടെ അർത്ഥം. നിജാരുണപ്രഭാപൂരമജ്ജത് ബ്രഹ്മാണ്ഡമണ്ഡല. അത് നിജ അരുണ പ്രഭാപൂര മജ്ജത് ബ്രഹ്മാണ്ഡ മണ്ഡല. നിജ എന്ന് പറഞ്ഞാൽ തൻ്റെ, തൻ്റെ അരുണപ്രഭാപൂരത്തിൽ ബ്രഹ്മാണ്ഡമണ്ഡലങ്ങളാകെ മുഴുകി നിൽക്കുന്നവൾ, അതാണ് മജ്ജത്, മുഴുകി നിൽക്കുന്നവൾ. ഈ ചുവന്ന നിറം, അരുണ നിറം എന്ന് പറഞ്ഞാൽ ചുവപ്പ് നിറം, അത് പ്രപഞ്ചത്തിൻ്റെ പ്രാണ ഊർജത്തിൻ്റെ നിറമാണെന്ന് പറയും. അപ്പം ഈ ബ്രഹ്മാണ്ടത്തിൽ കാണുന്ന എല്ലാ പ്രവർത്തനങ്ങളിലൂടെയും ഒഴുകുന്ന പ്രാണ ഊർജത്തെ അമ്മ അമ്മയുടെ ശരീരത്തിലും വഹിച്ചിരിക്കുന്നു. അതേ ശരീരത്തിലൂടെ തന്നെ നമ്മുടെ ശരീരത്തിലും അത് അങ്ങനെ പ്രവഹിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാ പ്രവർത്തനങ്ങളും നിർ നിയന്ത്രിക്കുന്നത് ഈ ഊർജമാണ്. അപ്പം ഈ ഇത് നമ്മളെ ജീവനുള്ള ശരീരത്തെ നമ്മുടെ പ്രാണനായിട്ടും മറ്റുള്ള ജീവനില്ലാത്ത അചരങ്ങളായ വസ്തുക്കളിൽ അല്ലെങ്കിൽ ചരാചരങ്ങളെന്ന് പറയുമ്പോൾ പ്രാണന് നമ്മൾ ചര നമ്മുടെ മനുഷ്യനിലും ജീവനുള്ളവയിലും പ്രാണനായിട്ടും മറ്റുള്ള വസ്തുക്കളിലൊക്കെ അത് ഒരു വൈദ്യുത ഊർജമായിട്ടും അറിയപ്പെടുന്നു. അതാണ് നിജാരുണപ്രഭാപൂരമജ്ജത് ബ്രഹ്മാണ്ഡമണ്ഡല.
മനോരൂപേക്ഷുകോദണ്ഡ പഞ്ചതന്മാത്രസായക നിജാരുണപ്രഭാപൂരമജ്ജദ് ബ്രഹ്മാണ്ഡമണ്ഡല. മനോരൂപ ഇക്ഷു കോദണ്ഡ ഇക്ഷുകോദണ്ഡ പഞ്ചതന്മാത്രസായക നിജ അരുണ പ്രഭാപൂരമജ്ജദ് ബ്രഹ്മാണ്ഡ മണ്ഡല. ഇക്ഷുകോദണ്ഡ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ മനസ്സാകുന്നതിനെ ഇക്ഷുകോദണ്ഡിനോട് ഉപമിച്ചിരിക്കുന്നു. അതായത് കരിമ്പിൻ്റെ ഒരു വില്ല്, ആ മനസ്സ് അമ്മ ധരിച്ചിരിക്കുന്നു. നമ്മുടെ മനസ്സ് പോലും അമ്മ അമ്മ ധരിച്ചിരിക്കുകയാണ്. നമ്മുടെ മനസ്സെന്ന് പറയുന്നത് അമ്മയുടെ മനസ്സ് തന്നെയാണ് എന്നാണ് പറയുന്നത്. അത് അതിൻ്റെ പ്രതീകമായിട്ടാണ് അമ്മ കരിമ്പിൻ്റെ വില്ല് ധരിച്ചിരിക്കുന്നു. പഞ്ചതന്മാത്രസായക, പഞ്ചതന്മാത്രകളെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ട് സ്പർശം, രൂപം, രസം, ഗന്ധം, ശബ്ദം എന്നിവ. ഈ പഞ്ചഭൂതങ്ങളുടെ ആദിമ രൂപമാണ് ഈ പഞ്ചതന്മാത്രകളെന്ന് പറയുന്നത്. അപ്പം അത് ആ പഞ്ചസായകങ്ങൾ, ആ പഞ്ചതന്മാത്രകളുടെ സായകങ്ങൾ അമ്മ കൈകളിൽ ധരിച്ചിരിക്കുന്നു. അത് അമ്മയുടെ വലത്ത് കയ്യിലാണ് അമ്മ പിടിച്ചിരിക്കുന്ന പഞ്ചതന്മാത്രകൾ. അപ്പം നമ്മുടെ മനസ്സും നമ്മുടെ പഞ്ചതന്മാത്രകളും ഇനി അങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ പഞ്ചകോശങ്ങളും എല്ലാം അമ്മയുടെ നിയന്ത്രണത്തിലാണ്. അത് അമ്മയിലാണ്, അമ്മ തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. രാഗ സ്വരൂപ പാശ ആഢ്യ ക്രോധാകാര അങ്കുശ ഉജ്ജ്വല. രാഗസ്വരൂപ പാശാഢ്യ ക്രോധാകാര അങ്കുശോജ്വല. രാഗങ്ങളുടെ സ്വഭാവമായ പാശം ധരിച്ചവൾ. രാഗങ്ങൾ, നമ്മളുടെ രാഗദ്വേഷങ്ങളെല്ലാം അമ്മ ഒരു കയറിൽ ബന്ധിപ്പിച്ചിരിക്കുന്നു. ഭൗതിക കാര്യങ്ങളിലുള്ള നമ്മളുടെ ആസക്തിയെല്ലാം അമ്മ ഒരു കയറ് കൊണ്ട് ബന്ധിച്ചിരിക്കുന്നു. അതിനാണ് രാഗസ്വരൂപ പാശ ആഢ്യ. രാഗ സ്വരൂപ പാശ ആഢ്യ. പാശം എന്ന് വെച്ചാൽ കയറ്. ആഢ്യ ക്രോധാകാര അങ്കുശ ഉജ്ജ്വല. അങ്കുശം എന്ന് പറഞ്ഞാൽ തോട്ടി. അതായത് നമ്മളുടെ കാമക്രോധ ലോഭ മോഹ മതമാത്സര്യങ്ങളെയെല്ലാം അമ്മ ഒരു തോട്ടി കൊണ്ട് പിന്നോട്ട് വലിച്ച് അമ്മയുടെ കയ്യിൽ തന്നെ നമ്മുടെ ഗതി നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ ആത്മാവിൻ്റെ എല്ലാ ഗതിയിലെയും തടസ്സമായിട്ടുള്ള ക്രോധത്തെയൊക്കെയാണ് ഈ തോട്ടിയായിട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പം അതിനെയൊക്കെ അമ്മ കൺട്രോൾ ചെയ്ത് പിടിച്ചിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ക്രോധാകാര അങ്കുശോജ്വല.